ഹിമാലയൻ മലനിരകളിൽ ഏറ്റവും ഉയരം കൂടിയ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് സ്പിറ്റി വാലി എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പോസ്റ്റ് ഓഫീസ് എവിടെയാണെന്ന് നിലനിൽക്കുന്നതെന്ന ചോദ്യത്തിനുത്തരം അത് സ്പിറ്റി വാലിയിലെന്നാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇന്ത്യ പോസ്റ്റ് വഴി കത്തുകൾ അയച്ചാൽ ലോകത്ത് ഏറ്റവും ഉയരമുള്ള പോസ്റ്റ് ഓഫീസിലേക്ക് കത്തുകൾ അയക്കാൻ അത് സ്പിറ്റി വാലിയിലെ പോസ്റ്റ് ഓഫീസിലേക്കാണ് കത്തുകൾ അയക്കാൻ കഴിയുക. ലോകത്ത് ഏറ്റവും ഉയരം കൂടിയ, ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പോസ്റ്റ് ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്നത് സ്പിറ്റി വാലിയിലാണ്. ആ സ്പിറ്റി വാലിയിലേക്ക് യാത്രക്കാർക്ക് പോകാൻ ഏറ്റവും മികച്ച സമയമാണിപ്പോൾ. മണാലിയിൽ നിന്ന് ലഡാക്ക് റൂട്ടിലുള്ള സ്പിറ്റി വാലിയിലേക്കുള്ള വഴി തുറന്നിട്ടിരിക്കുകയാണെന്ന വാർത്തകളാണ് സമീപ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്പിറ്റി വാലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത, സ്പിറ്റി വാലിയിലെ കുന്നുകളിൽ ഇരുന്നാൽ, അവിടെ ഇരുന്നാൽ നമ്മൾക്ക് ആകാശത്തുള്ള നക്ഷത്രങ്ങളെ സ്റ്റാർ രൂപത്തിൽ തന്നെ ഏറ്റവും അടുത്തു നിന്ന് കാണുന്ന രൂപത്തിൽ കാണാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണത്. മണാലിയിൽ നിന്ന് ഏകദേശം നൂറ്റി എഴുപത്തിയേഴ് കിലോമീറ്ററാണ് സ്പിറ്റി വാലിയിലേക്ക് യാത്രയുള്ളത്. ആ യാത്ര ചെയ്തു കഴിഞ്ഞാൽ മനോഹരമായ കാലാവസ്ഥയും നക്ഷത്രങ്ങളെ അടക്കം കാണാൻ കഴിയുന്ന സാഹചര്യവും ആസ്വദിക്കാവുന്നതാണ്. ഇപ്പോൾ ജൂലൈ മാസത്തിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട സമയം, അതിലേക്കുള്ള സീസൺ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ടൂറിസം വക്താക്കളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്.